Hello friends, welcome back to our channel A R Life Captured. നമ്മളിന്ന് നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മൾ പോകുന്ന വഴി കൊട്ടാരക്കര അമ്പലത്തിൽ കൂടെ ഇറങ്ങാനായിട്ടൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. നമ്മളൊരു ആറ് ഏഴ് പേരുണ്ട് കേട്ടോ. അച്ഛൻ, അമ്മ, അമ്മുമ്മ, പിന്നെ ഞാനും ചേട്ടനും ഇക്കുവും പിന്നെ ഇക്കുൻ്റെ മാമനും.
ഓ, അച്ചാമ്മക്ക് ചൂടെടുക്കണം. എ സി വിട്ടിട്ട്. ആ, അങ്ങോട്ട് വെച്ച് കൊടുത്താ, ഇങ്ങോട്ട് വെച്ച് കൊടുത്താ, ഇങ്ങോട്ട് വെച്ച് കൊടുത്താ.
തൊഴുവാൻ പോകുമ്പോഴേ പപ്പടം വാങ്ങിക്കണം ഇങ്ങനെ.
അതെ. അപ്പം നമ്മൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെത്തി കേട്ടോ. അപ്പോൾ ആദ്യം അവിടെ തൊഴുതിട്ടാണ് നമ്മൾ നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോകുന്നത്.
കയ്യിൽ വെച്ചാലേ
ഇക്കു ഇക്കു പൊട്ടിക്കോ? ഏ ഇക്കു തേങ്ങ എറിഞ്ഞ് പൊട്ടിക്കോ അകത്ത് കയറിയിട്ട്?
എനിക്ക് പറഞ്ഞ പൊട്ടിക്കണേ. ഇവിടെ അല്ല, ഇവിടെ അല്ല,
ഇവിടെയല്ല, അകത്ത്. ഓക്കെ.
അവിടെ അറിയില്ലേ?
നമുക്കിവിടെ തേങ്ങ അടിക്കാനായിട്ടൊരു നേർച്ച ഉണ്ടായിരുന്നേ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ ഇറങ്ങിയത്. എന്നത്തെയും പോലെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. നമുക്ക് നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി. അപ്പോൾ ദാ ഇക്കു തേങ്ങയായിട്ട് പോവാണ് കേട്ടോ. അവൻ തേങ്ങ ഉടയ്ക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ എങ്ങനെയാണ് ഉടച്ചതെന്നൊക്കെ നമുക്ക് വഴിയെ കാണാമേ. ഇക്കുവിൻ്റെ തേങ്ങ ഉടപ്പൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ അത് പൊട്ടിയില്ല കേട്ടോ. പിന്നെ ചേട്ടനാണ് പിന്നെ രണ്ടാമതെടുത്ത് അത് പൊട്ടിച്ചതേ. അപ്പം നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങി നമ്മൾ അവിടെ നിന്ന് ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ സ്പെഷ്യൽ ആണല്ലോ ഉണ്ണിയപ്പം. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മൾ അവിടുത്തെ കുളത്തിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ പോയത്.
നീന്താ അറിയാം, നീന്താ അറിയാന്നേ ഉള്ളൂ. പക്ഷെ മുങ്ങാറുണ്ട്.
ഉം, കൊള്ളാം.
കൊള്ളാമോ? ഞാൻ കഴിച്ചില്ല. ഇതാ
മീമി ഉണ്ടോ ഇക്കു? മീമി ഉണ്ടോ?
നീ കഴിക്കണുണ്ടോ?
എവിടെ?
അതെന്താ
ഗൈസ്, ഉണ്ണിയപ്പം കഴിക്കുകയാണ് ഗൈസ്. കൊള്ളാമോ?
ഉണ്ണിയപ്പം കാട്ടിട്ടില്ലാത്തൊരു മാസ്റ്ററായി.
ഉം.
അമ്മയും അമ്മൂമ്മയൊക്കെ തൊഴുതിറങ്ങാൻ കുറച്ച് ടൈം എടുത്തു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളിവിടെ നിന്ന് ഈ ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് നമ്മൾ ഈ കുളത്തിൻ്റെ അവിടെയൊക്കെ നിന്ന് കേട്ടോ കുറച്ച് നേരം. ആ സമയത്ത് ഇക്കുവിനെ ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ടുപോയിട്ട് വരികയാണ് കേട്ടോ ഇത്.
ഇക്കു എവിടെയാ പോയത്? ഉണ്ണിയപ്പം എവിടെന്നാണ് വാങ്ങിക്കണത്? എവിടെന്നാ?
അപ്പോൾ അമ്പലത്തിലൊക്കെ തൊഴുത് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ഇനി അടുത്ത് നമ്മൾ കുടുംബക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കൊട്ടാരക്കര നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. നമ്മൾ ഗുരുവായൂരൊക്കെ പോകുമ്പോഴും നമ്മളിവിടെ ഇറങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്.
എന്ത് ചെയ്യുന്നു? മറ്റേ സാധനം പിടിച്ചാ
ഓ തള്ളിക്കോ.
വായിക്കാൻ പോയ ഭാവിച്ചാണ്. അപ്പൊ നിങ്ങളിഞ്ഞ് പോന്നു. അപ്പൊ സമയമില്ല. ഇവര് നെയ്യാറ്റിൻകര ഉള്ളവരാണ് രണ്ട് പെണ്ണുങ്ങള്.
വായിക്കണവരാ.
ആ വൈകുന്നേരം വരെ വായിക്കാം, പക്ഷെ തെറ്റ് വരാൻ പാടില്ല.
അച്ഛൻ അമ്പലങ്ങളിലൊക്കെ ഈ രാമായണം വായനയ്ക്കൊക്കെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് ആൻറ്റിമാര് വായിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് പോയി സംസാരിച്ചു. അപ്പോൾ ആ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അച്ഛന് വായിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് സമയമൊന്നുമില്ല. പിന്നെ അച്ഛൻ കണ്ണാടി എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വായിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
അലങ്കരിച്ച് വെച്ചെന്ന് തട്ടവും ഇരുന്നപ്പോ ഞാൻ
ഫോണുങ്ങ പല
ഹായ്
എന്നിട്ട് തൊഴുതില്ല അങ്ങനെ.
ഇത്രയും പോലീസ് അല്ലെങ്കിൽ ഒരു എട്ട് എണ്ണം കാണും.
ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ചേട്ടൻ്റെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. നമ്മളിത് അമ്പലം എത്തിയിട്ടുണ്ട്. മണ്ണടി ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കുടുംബക്ഷേത്രം.
ഗൈസ്, നമ്മൾ മണ്ണടി എത്തിയിരിക്കുന്നു.
ഗൈസ്, ഈ കൊടയുടെ അടിയിൽ ആളുണ്ട്. ഇതാ നോക്കൂ, ഇതാണ് കൊടയുടെ അടിയിൽ ആള്.
എവിടെ? ഇതിനകത്തൊരു കുഞ്ഞി പെണ്ണുണ്ട്.
നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങിയതും നല്ലൊരു മഴ പെയ്തു കേട്ടോ. അപ്പം നമ്മൾ കുടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നനയാതെയൊക്കെ നമുക്ക് അകത്ത് കയറാൻ പറ്റി. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോൾ രണ്ട് കുടേ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് കൊണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ചെന്ന് കയറുന്നിടത്ത് തന്നെ ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തൊഴുതിട്ട് നമ്മൾ അകത്തേക്ക് പോകും കേട്ടോ.
ഇക്കു.
ഇവിടെ രണ്ട് ക്ഷേത്രങ്ങളാണ് കേട്ടോ ഉള്ളത്. ഒന്ന് ഭദ്രകാളി ക്ഷേത്രവും ഒന്ന് ഭഗവതി ക്ഷേത്രവുമാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം വന്ന് കയറിയത് ഭഗവതി ക്ഷേത്രമാണ്. ഇപ്പതായി കാണുന്നത് ഭദ്രകാളി ക്ഷേത്രമാണ്. അപ്പോൾ രണ്ടും മണ്ണടി ദേവിയുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ താഴെ തൊഴുതിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഴയൊക്കെ തോർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും നമ്മൾ തൊഴുതിറങ്ങിയിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ആ, നമ്മളവിടെ അർച്ചനയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ഇരുന്നേ. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തത് കൊണ്ട് നല്ല കാമായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഇക്കു അവിടെ കളിച്ചോണ്ടൊക്കെ നടപ്പുണ്ടായിരുന്നേ.
നോക്കുന്നു
അപ്പോൾ ഇക്കു അവിടെ നല്ല പാട്ടൊക്കെ പാടി ആസ്വദിച്ചിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങി. അപ്പോൾ അവിടെ അടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കയറി ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ദോശയും ചമ്മന്തിയൊക്കെ കിട്ടി. അപ്പോൾ അത് രണ്ട് പ്ലേറ്റ് വാങ്ങി. അപ്പോൾ എല്ലാവരും കഴിച്ചില്ല, തൽക്കാലത്തേക്കുള്ള വിശപ്പിന് വേണ്ടി ചേട്ടനും അച്ഛനൊക്കെ വാങ്ങിച്ച് കഴിച്ചേ. ഇക്കുവിന് പിന്നെ പുറത്തിറങ്ങിയ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അവന് ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ കാപ്പിയൊന്നും കുടിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കുവിന് രാവിലെ ഒരു ഗ്ലാസ് പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് അവൻ നിൽക്കുന്നത്. അപ്പോൾ അവന് പിന്നീടൊരു ജ്യൂസ് വാങ്ങിക്കൊടുത്തു.
ബാ പോവാം.
സോറി ഗൈസ്, ഞാൻ വീഡിയോ ശല്യപ്പെടുത്തും.
യെസ്, നമ്മൾ തൊഴുത് പോവുകയാണ്.
നമ്മളെ അത്ര വേണ്ട, കള്ളം പറഞ്ഞു വേണ്ട, അറിയണ്ടേല.
നമ്മൾ തൊഴുതിട്ടിറങ്ങി. ഇത് വാങ്ങി പോവാം നമുക്ക്.
എന്താ അങ്ങോട്ട് പോ.
വെടിയോ?
നമ്മൾ കൊടുത്തില്ല.
ആരെ പേര് പറയാ?
കൊച്ചിൻ്റെ പേര് പറഞ്ഞാലും മതി.
നാളെന്ത്
സാറ് ആണ് ചോദിക്കില്ല.
യെസ്, വെടി വഴിപാടിന് കൊടുത്തേക്കാം. ഇക്കോ ഇങ്ങ വാ,
മഴ പോയോ?
മഴയുണ്ട്.
പറഞ്ഞു പോകുന്നിപ്പതാരാ?
അവൻ കഴിക്കണമെന്ന് പറഞ്ഞിട്ട്
ആ ബബിൾ.
ഊബർ.
വെടി നീ വെടി വെച്ചാ
ഓ
പേര്
അതുകൊണ്ട് ഓടണം, അപ്പോഴേ കറങ്ങും.
അങ്ങോട്ട് ഓട്.
ഇത് ബട്ടൺസ് ഒക്കെ ഇട്ടില്ലേ?
ഇവിടെയാണ് ഉത്സവത്തിന് ദാരിയനുമായിട്ടുള്ള പോര്.
എവിടെ?
അതിൻ്റെ അകത്ത്
ഇതിനകത്ത് ഇതിനകത്ത് ദാരിയനും ഭദ്രകാളി വാളുമായിട്ട് വന്ന് പിന്നെ വെട്ടും.
പോരെന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ അമ്പോ.
ഭയങ്കര പോരാണ്, ഭയങ്കര യുദ്ധം.
ആ
ഈ കമ്പി ഇതിനകത്താണ് ദാരിയനത്.
കുറച്ച് വിഷയമാണ്
ഇവിടുത്തെ ഈ അമ്പലത്തിലെ മൊത്തമായിരിക്കണം അതിനകത്താണ്.
നമ്മളല്ലേ പറയണ.
ഈ അമ്പലത്തിന് ഒരുപാട് ഹിസ്റ്ററി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ അറിയില്ല. അപ്പോൾ അതാണ് അച്ഛൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പിന്നെ തൊഴുതിറങ്ങി. നമ്മൾ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഇനി ഫുഡ് കഴിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല, നമ്മൾ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു.
I I know
തോറ്റാ ചെറുക്കൻ ജയി
ആ ഇന്നിപ്പോ ആരാ ചെലവ്
ഗൈസ്, കൊച്ചേർക്കൻ ജയിച്ചു ഗൈസ്.
റിസൾട്ട് വന്നേ ഉള്ളൂ. നോക്കി പറയണ അപ്പുറം ഇല്ലടേ.
അപ്പോൾ എല്ലാവർക്കും ഊണ് മതി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഊണ് തപ്പിയാണ് കേട്ടോ പോയത്. അപ്പോൾ നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പോൾ അവിടെ നമ്മൾ കയറ്റി കേട്ടോ.
എന്നാലും ചോറ് ഇന്നലെ കുറച്ച് കൊടുത്ത് കഴിഞ്ഞ്
അപ്പം നമ്മുടെ ഊണൊക്കെ എത്തി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രോൺസിൻ്റെ ഫ്രൈ, പിന്നെ കണവ റോസ്റ്റ്, പിന്നെ അല്ലാത്ത ഫിഷ് ഫ്രൈ അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ വളരെ നല്ലതായിരുന്നേ. യൂഷ്വലി നമ്മൾ കയറുമ്പോൾ അത്ര നല്ല മീൽസ് ഒന്നും കിട്ടാറില്ല. പക്ഷേ ഇത് നല്ല ഫുഡായിരുന്നു കേട്ടോ. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇക്കുവിന് മുട്ടായി വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ അവന് മുട്ടായിയൊക്കെ വാങ്ങിച്ചു.
വാങ്ങിച്ചത്?
മിച്ചർ മുട്ടായിയാണ് ഗൈസ്. വേണോ വേണോ?
നമ്മൾ തിരിച്ചു പോയ സമയത്തും നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നേ.
ഉടായിപ്പായ
ഉടായി ബെല്ലെന്ന്
ഉടാ ജടായു പാറ എന്ന് പറഞ്ഞാൽ ഉടായി പാറ.
ഉടായി.
നീയാണ് ടൈപ്പ്.
ഉടായിപ്പായ കണ്ണു ഉടായിപ്പായ
എടാ ജടായു പാറ,
ഉടായിപ്പായ.
ജടായു
ഉടായിപ്പായ.
പറയാൻ.
നമ്മുടെ ജടായുപ്പാറേനെയാണ് കേട്ടോ പിന്നെ ഉടായുപ്പാറ എന്ന് പറയുന്നത്. ഇപ്പം മനഃപൂർവ്വം ആ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ. പോകുന്ന വഴിയൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നേ. പക്ഷെ നമ്മുടെ വീടിൻ്റെ അവിടെയൊന്നും വലുതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.